നമ്മൾ രാവിലെ എണീക്കാൻ കുറച്ച് ലേറ്റായി പോയി കേട്ടാ. കോഴി അങ്ങനെ കോഴിക്കോട് നമ്മൾ വിട്ടില്ല.
കോഴീനെ വിട്ടിട്ടില്ല. തുണി നമ്മുടെ alligator മാതിരി ഇച്ചിരി ഡേഞ്ചർ ആയിട്ടുള്ളൊരു കോഴി നമുക്കും ഉണ്ട്. ദാ ഇറങ്ങുന്നു.
ആ
ഓൻ കൊത്താനായിട്ടാണ് ആദ്യം വരിക.
ഇതെന്താ നമ്മൾ ഇതിലുണ്ടായിരുന്ന മീൻ, നമ്മളെ ഇതിലുണ്ടായിരുന്ന നമ്മളെ അരോണ അരോണ ചത്തുപോയി.
നോക്കിക്കോളൂ,
പിന്നെ ഉള്ളത് ഇപ്പോൾ ഒരു ഓസ്കാർ ഉണ്ട്. ഓസ്കാർ അതേപോലത്തെ ഒരു പ്രശ്നമില്ല. ബാ,
താഴ്ന്നു പോയിക്കോളൂ.
നമ്മൾ
ഉം
രണ്ട് tank വാങ്ങിച്ചിട്ടുണ്ട്.
കാണിക്കല് മാനം കാണിച്ചു പോയിക്കോളി.
ഒന്നതാ അതാ രണ്ട് tank നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് നമ്മൾ മീൻ അതിനിടയ്ക്ക് നമ്മൾ എല്ലാ മീനും ചത്തു പോയാണ്ട് പിന്നെ നമ്മൾ tank ഉപയോഗിക്കാൻ പറ്റാഞ്ഞത്.
ഇവിടെ എന്നെ കൊത്തവനുണ്ട്.
ബാ, ഇത് നമ്മൾ alligator വാങ്ങിച്ച ടാങ്കാ. നല്ല വലിപ്പമുണ്ട്, നല്ല വീതി. പക്ഷേ ഈ മഴക്കാലം കഴിഞ്ഞാൽ ഇതിൻ്റെ പണി തുടക്കാൻ പറ്റുള്ളൂ.
ഈ ടാങ്കിൽ നോക്കി പലരും കണ്ണു വെച്ചിട്ടുണ്ട്. എത്ര കാലമായി ഇതിവിടെ കിടക്കണെന്ന് പറഞ്ഞാൽ അകലെ നിന്ന് നോക്കുന്ന കണ്ട. ടാങ്കിൽ കണ്ണു വെച്ച ആൾക്കാർ.
ഇത് ഇത് നല്ല വീതിയിൽ ടാങ്കാ, അതിന് നല്ല സുഖമായിട്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റും. ഉള്ളിൽ കാണിച്ചു കേട്ടോ. അല്ല നമ്മൾ ആ ആയിരം രൂപയ്ക്ക് നമ്മൾ പൊളി മാർക്കറ്റ് ഉണ്ടല്ലേ,
ഏ
ഇത് ആയിരം ലിറ്റർ. നമ്മളിത് നമ്മളെ പൊളി മാർക്കറ്റ് ഉണ്ടല്ലോ, പൊളിക്കാത്ത സാധനം ഉണ്ടാവില്ല, അവിടുന്ന് കൊണ്ടുവന്നാട്ടാ.
കേക്കത്തില്ലോ.
നല്ല സാധനം. ഉള്ളു കണ്ടാ ഒരു പ്രശ്നം പൊട്ടൊന്നുമില്ല, നല്ല വീതിയുണ്ട്. അതിന് സുഖമായിട്ട് അതിനുള്ളിൽ ഇപ്പോൾ കൂട് കൂട്ടി ഉറുമ്പുകൾ കൂടി കൂടി കൂട് കൂട്ടിന്. പക്ഷെ എന്തായാലും നമ്മളിത് ശരിയാക്കി എടുക്കും. ഈ മഴക്കാലം കഴിഞ്ഞ് നമ്മൾ അവനെ ഇതിലേക്ക് മാറ്റും, ഒരു പേടിയും വേണ്ട. അപ്പം നമ്മൾ അടുത്ത് ശരിക്കും നമ്മൾ ഈ വീഡിയോ ആണ് ശരിക്കും ഇടാൻ നോക്കിയത്, ഇതിലേക്ക് മാറ്റുന്നത്. പക്ഷെ നമുക്ക് പറ്റിയില്ല. അതിലേക്ക് മഴ പെയ്ത്, പിന്നെ കാലാവസ്ഥ മോശം, സാമ്പത്തിക മാന്ദ്യം.
പുതിയ കണ്ടന്റുകൾ.
അതന്നെ നമ്മൾ കണ്ടന്റ് മാറ്റി പിടിച്ചാണ് ഇതായത്. എന്തോ നമ്മൾ ഒരുപാട് മീൻ മരിച്ചു ചത്തുപോയില്ലേ. നിങ്ങൾക്ക് നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. അന്ന് നമ്മൾ ഒമ്പത് മീൻ നമ്മളെ ചത്തുപോയത്, ഒമ്പതെണ്ണം.
ഒമ്പത് മുഷി.
ആ ഇതിലിപ്പോൾ ഇനി
അതൊന്നിച്ച് മരിച്ചപ്പോഴേ നമ്മളതിനെ അവർ
അതിലത്തെ ഒരു മുഷിയണ്ട, അതിൽ ചാവാത്ത വിളിച്ചാൽ വരട്ടാവേ.
അന്ന് ചെറുതായിരുന്ന
കണ്ടാ കണ്ട പിന്നെ കണ്ടാ അന്ന് ചാവാത്ത ഒരുത്തതിൽ ഇപ്പോഴും ഉണ്ട്. കണ്ടാ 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 എന്നിട്ട് വാടാ,
ബാക്കിയുള്ളവർ ചത്തപ്പോഴാണ് ഇവനൊന്ന് രക്ഷപ്പെടാൻ പറ്റിയത്. അവന് ഒരു പുഷ്ടി വന്നത് അവരൊക്കെ പോയി കഴിഞ്ഞിട്ടാണ്. അത് വെറുതെ ഇത്രയുള്ളൊരു ഞാറുവാലി മാതിരി ഇരുന്നതാണ്. അപ്പതാ
പിടിച്ചരാ പിടിച്ച കിട്ടും കിട്ടാതെ ഇവിടെ പോവാ.
നമ്മള് നമ്മള് കുളത്തിൽ പോയി തപ്പി പിടിക്കൂലേ?
ആ വെള്ളം കുറച്ച്
കിട്ടും, വേണ്ട അത് വരും.
തുറന്നു വിടണ, വെള്ളം തുറന്നു വിടണ.
അപ്പൊ എന്നെ കുത്തായിരുന്നു മതി അവൻ എന്നെ തട്ടണ്ടേ.
പണ്ടൊക്കെ മുഷിന്ന് പറഞ്ഞാ പേടിയായിരുന്നു, കുത്തും കുത്തും എന്ന് പറഞ്ഞിട്ട്.
അവൻ എന്നും ഫുഡ് കൊടുക്കണോണ്ട് ഇങ്ങോട്ട് വാടാ എന്റെ കൈ,
ഈ ദീപകേട്ടൻ ഓരോ പെറ്റ്സിനെ വളർത്തുമ്പോഴാണ് നമുക്ക് തോന്നുന്നേ ഇതുങ്ങളൊന്നും ഒന്നും ചെയ്യലേന്ന് നമ്മൾ തോന്നിപ്പോവും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഇതുങ്ങളെയൊക്കെ എത്തിക്കുന്നത്.
ഇങ്ങോട്ട് വാടാ.
ഇന്നെങ്ങാനും കിട്ടുമോ?
അത് നല്ല വെള്ളമുള്ളതുകൊണ്ട് അവൻ ഓടി കളിക്കടാ.
പ്രതികരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ.
നമ്മ അതും കൂടി കാണിക്കട്ടാ, അതും കൂടി കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ
എന്തായാലും നമ്മളിനി അടുത്തൊരു മീനിന്റെ വീഡിയോ, ഫിഷ് വീഡിയോ ഒക്കെ വരണമെങ്കിൽ കുറച്ചുകൂടി താമസം വരും. കാരണം നമ്മൾ കണ്ടന്റുകൾ വേറെ വേറെ കൊണ്ടുവരികയാണല്ലോ. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും എപ്പോഴും ഇവരെ കാണിക്കാനും നമുക്കിപ്പോൾ തോന്നാറില്ല. കാരണം അവരവിടെ സ്വൈര്യമായിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ചു.
അത് നല്ല വലിപ്പം വെച്ചിട്ടാ. അന്നാ മരിച്ച വീഡിയോയിൽ ഈ വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ, ഈ വലിപ്പം.
അത്ര ഇല്ല, ഇത്തിരിയേ ഉള്ളൂ, ചെറുതായിരുന്നു.
ആ
അടി അടി
ഏത്
ഇപ്പതാ എത്ര ഉണ്ട്. ഒന്നുകൂടി ചോദിച്ചാ കുറച്ചുകൂടി കുറക്കാം.
പക്ഷേ ഇവന് നമ്മൾ മത്തിയായിട്ട് കഴിക്കാൻ കൊടുക്കുന്നത്. മത്തി മത്തിക്ക് കിലോയ്ക്ക് ഇപ്പം മുന്നൂറ്റി അമ്പത് രൂപയാ. നടക്കില്ല അത്. ഇനിയിപ്പോ എന്താ പാടത്ത് വെള്ളം വന്നില്ല, അല്ലെങ്കിൽ പാടത്ത് പോയി ചൂണ്ടിട്ട് മീൻ കിട്ടും. ഇപ്പൊ ആ ഇപ്പൊ അപ്പൊ എന്തായാലും
അവരേതോ ലോക്കൽ മത്തിയ വാങ്ങിച്ചത് നൂറ്ററുപതേ ഉള്ളൂ. നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള നാനൂറ് രൂപയൊക്കെ വരുന്ന മത്തി തന്നെയാണ് വാങ്ങുന്നത്.
അതായത് പ്രോട്ടീൻ നെയ്യുള്ള മത്തി ഞങ്ങൾ വാങ്ങിക്കലുള്ളൂ, നെയ്യുള്ള മത്തി
അതെ, നെയ്യുള്ള മുട്ടയുള്ള നല്ല കിടിലൻ നല്ല വണ്ണുള്ള മത്തി വാങ്ങിയാണ് നമ്മൾ കൊടുക്കുന്നത്.
അതൊന്ന് അടിച്ചു മാറ്റിയാണ് ഞാൻ മറക്കുന്നതെന്നും കൂടി ഒന്ന് പറഞ്ഞുകൂടെ.
അതെ, നമ്മൾ മനുഷ്യന്മാർക്ക് പരിപ്പും പപ്പടവും കിഴങ്ങും ഒക്കെ തന്നെയാണ്.
നമ്മൾ വളർത്തുന്നതല്ലേ, നല്ലപോലെ കൊടുക്കണം.
അതെ, വളർത്തുന്ന ആളെപ്പോഴും പറയും നിങ്ങൾക്കൊക്കെ വാങ്ങിച്ചു തരാൻ ആളുണ്ടല്ലോ, അവർക്കൊക്കെ വാങ്ങിച്ചു തരാൻ ആരാ ഉള്ളത് എന്നും പറഞ്ഞിട്ട് അവർക്ക് നല്ല അടിപൊളി ഫുഡ് തന്നെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അതിലൊന്നും ഒരു മാറ്റമില്ല. അതുകൊണ്ട് അവർക്ക് നല്ല സ്നേഹമുണ്ട് കേട്ടോ.
ഓടുകയാണ് എൻ്റെ കയ്യിൽ മുന്നാലെ ഓടുക. ഇതേട്ടാ ഇതടാ എൻ്റെ എൻ്റെ
ഒന്നാമത്തെ കാര്യം ഇവരെ കിട്ടാൻ ഭയങ്കര പാടാണ്, വഴുവഴുപ്പാണല്ലോ.
അവൻ്റെ കഴുത്തിൽ കിട്ടിയ അവൻ കിട്ടും കണ്ട, കഴുത്തിൽ കിട്ടിയ
മീനില്ലാത്ത സീസൺ വരുമ്പോ.
ഒരുപാട് പേര് ഇതിനെ തിന്നാൻ വേണ്ടി ചോദിച്ച ആൾക്കാരുണ്ട്.
അതെ, മരിച്ചതിന്റെ തല വരെ ചോദിച്ച ആൾക്കാർ ഇവിടെ ചിലരൊക്കെ ക്യാമറ പിടിച്ച് നിക്കണുണ്ട്. എല്ലാവരുടെയും കണ്ണ് ഇവന്റെ മേലെ തന്നെയാണ്. പാവം തലക്കറി തലക്കറി എന്ന് പറഞ്ഞ് മുഷിയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന കുറച്ചു പേർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്.
ഇടി
ഇതാ കിട്ടി.
കിട്ടിപ്പോയി.
എന്താ
അവനും അത്യാവശ്യം വലിപ്പമുണ്ട്.
ഇത് ചെകിളേൻ്റെ ഭാഗത്ത് പിടിച്ച പിന്നെ അനങ്ങൂല. കണ്ടാ? മറ്റേ മറ്റേ ഫോൺ
അതവിടെ
ഇതാണാണോ എന്ന് എനിക്ക് ഡൗട്ട്. കേട്ടോ, കിണുങ്ങാമണിയാണോ? എന്താ കിണുങ്ങാമണിയാണ് തോന്നുന്നു.
പീഡിപ്പിക്കരുത്, മറ്റേ കേസാവൂന്ന്. പ്രകൃതി വിരുദ്ധത നമ്മളതിവിടെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല.
വലിപ്പം വെച്ചിട്ടാ.
എന്തായാലും
അയ്യോ
ഒന്നും ചെയ്യാനാവില്ല എനിക്ക്.
കരയണ്ട. അപ്പൊ അത് പറയും വെറുതെ മീൻ ചാവണെന്ന്. ഇങ്ങനെ കേട്ടാ മീൻ
അതെ, എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട് കമൻ്റായിട്ട് വന്നിരുന്നു, ചുമ്മാതല്ലടി നിന്റെയൊക്കെ മീൻ ചത്തു പോണത്, നിങ്ങൾ ഇമാതിരി എറിയല്ലേ എറിയണത് എന്ന്. അറിയാതെ വീണ് പോകുന്നതാണ് ഇതൊക്കെ.
പോക്കെ. അപ്പൊ അവൻ നമ്മൾ കാണിച്ച്.
ഒന്നുകൂടി കാണിച്ചേര് ജീവനുണ്ടെന്ന്.
നീ മറ്റേ ഫോൺ എടുത്തന്നാ.
അത് എവിടെ കൊണ്ട് വെച്ചാവോ?
എന്തായാലും ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റുകൊണ്ട് അവന് മനസ്സിലാവും. ഓ ആ എന്നെ വിടടാന്ന്.
ഒച്ചുണ്ടാക്കിയണ്ട വന്നു കടി.
വാവ്, നല്ല ഫോട്ടോ. വിശ്വം തന്നെ എടുത്തോ ഫോട്ടോ. എവിടെ? ഇത് പ്രകൃതി വിരുദ്ധതയാവൂട്ടാ. ഉമ്മയൊന്നും വേണ്ട, ഉമ്മയൊന്നും വേണ്ട.
പക്ഷെ ഫോട്ടോ എടുത്താ
മറ്റേ ഫോട്ടോയില്
എന്റെ ഫോട്ടോ എടുത്ത് പിന്നെ വിടാ.
ഇനി നമുക്ക് ഫോട്ടോ സെക്ഷനാണ്.
നിങ്ങളാ ഉമ്മയ്ക്ക് തന്നെ ആയിക്കോട്ടെ.
സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങിട്ട് കിസ് വെക്കാൻ അവൻ നിന്ന് കണ്ടേ.
കഴിഞ്ഞ തവണ അവനെ വെള്ളം മാറ്റുമ്പോൾ ഇതേമാതിരി വെള്ളം അഴിച്ചു വിട്ട കാര്യം ദീപകേട്ടൻ മറന്നു പോയി കിടന്നു. കുറച്ചേരം കഴിഞ്ഞ് ഇവൻ ഒച്ച ഉണ്ടാക്കുന്ന സൗണ്ട് കേട്ടാണ് നമ്മൾ അത് മനസ്സിലാക്കിയത്.
അതന്നെയാണ് കുറച്ച് പച്ചപ്പുണ്ട്.
വീശണ്ട് വീശണ്ട്.
ഒരു ഉമ്മ കൊടുക്കേ. എവിടെ ഉമ്മ? ഇത് വല്ലാതെ ഉമ്മയായി പോയി.
ഇതേണ്ട.
കണ്ടാ, ഇതാണ് നമ്മുടെ മുഷി.
അപ്പൊ മുഷിയും ഇതേപോലെ തന്നെ നമ്മൾ മീനുകളെ നമ്മൾ ഒന്നിനും നമ്മൾ വിട്ടിട്ടില്ല, ആരും കൊടുത്തിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ
കൊടുക്കാൻ സമ്മതിക്കത്തുമില്ല.
അപ്പം അങ്ങോട്ട്
മനുഷ്യന്മാരെ കൊടുത്താലും മീനിനെ കൊടുക്കൂലെന്ന്.
അപ്പം അങ്ങോട്ട് കഴിഞ്ഞ് അയ്യോ alligator ഉണ്ടോ?
അപ്പോൾ ഇതൊക്കെയാണ് മുഷിയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.